ഇന്നിപ്പോൾ ദാ മഞ്ചേരിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ സമയം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതരയൊക്കെ ആവുന്നുള്ളൂ. രാവിലെ തന്നെ പോവാണ്. നീനൂട്ടിനെ ഇന്നലെ കൊണ്ട് കൊണ്ടാക്കി കൊടുത്തിട്ട് രാത്രി എത്തിയപ്പോൾ ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷോർട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മോളുണ്ട്. മോൾ ഐറൂസിന് പനി ശരിക്കും അങ്ങോട്ട് റെഡി ആവാത്തതുകൊണ്ട് ഓള് ഒന്നുകൂടി ഡോക്ടറെ കാണിക്കാനൊക്കെ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മരുന്നുകളും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും എന്താ അറിയില്ല, പനി അങ്ങോട്ട് അവൻ്റെ മേത്തുനിന്ന് അങ്ങോട്ട് പോവണില്ല, സുഖമായി കിട്ടണില്ല. ഓരോ ആണ്ട് റെഡി ആകുമ്പോഴേക്കും പിന്നെയും മരുന്ന് നിർത്തുമ്പോഴേക്കും പിന്നെയും ചെറുതായിട്ട് വീണ്ടും പനി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇനി മൂന്ന് ദിവസം കറക്റ്റ് മരുന്ന് കൊടുത്തിട്ട് ഒരു പനി മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മാറി കിട്ടിയാൽ മതി ഇനി എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിൽ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് തുത്തും മക്കളൊക്കെ മഞ്ചേരിക്ക് തലേന്നേ എത്തിയിട്ടുണ്ട്. ഓള് ഓല് ഇന്നലെ വന്നിട്ടുണ്ട്. എനിക്ക് നീനൂട്ടിനെ കൊണ്ടുപോകാൻ നീനൂട്ടിനെ കൊണ്ടാക്കാൻ പോകാനുള്ളതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി പോവാഞ്ഞത് കേട്ടോ. പിന്നെ മോളും ഐറൂസൊക്കെ വന്നതും അല്ലേ. അപ്പോൾ ഞാൻ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. മോളൂനെയും കൊണ്ട് പോവാണ്, എല്ലാവരും ഉള്ളതല്ലേ മഞ്ചേരി. അപ്പോൾ അങ്ങനെ നുജുമുണ്ട്. ഇത് ഞായറാഴ്ചത്തെ ഇന്നലത്തെ വീഡിയോ ആണ്. നുജുമുണ്ട്, നാനിയുണ്ട്, മക്കൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ കല് അവിടെ കല്യാണത്തിന് പോവാന്നുള്ളതിനേക്കാൾ അവിടെ എല്ലാവരും ഉള്ളതല്ലേ, തുത്തും മക്കളൊക്കെ ഉള്ള പിന്നെ നുജുമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരിക്കുക എന്നൊക്കെ ഉള്ള ഒരു മൈൻഡായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നീന് പോയ ഒരു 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 സങ്കടവും കാര്യങ്ങളും ഒരാഴ്ച നിന്ന് പോയതല്ലേ. അവൾ പിന്നെ ഈ അവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ഇത്രയും കൂടുതൽ ദിവസം നിന്നിട്ട് ഉണ്ടായിരുന്നില്ല വീട്ടിൽ. നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, അവൾക്ക് മാക്സിമം ഒരു എന്താ പറയുക ഒന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം, ഈ രണ്ട് ദിവസം ലീവ് കിട്ടിയാൽ പിന്നെ പറയും വേണ്ട, അടുത്ത ആഴ്ചത്തെ ലീവിൻ്റെ കാര്യം പിന്നെ പോക്കാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓളെന്താ വെച്ചാൽ ഓൾ മൂന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓള് അവിടെ സ്റ്റാഫായിട്ട് കയറുകയാണ്. അപ്പോൾ ഓൾക്ക് കുറച്ച് ദിവസം ലീവാണെന്ന് അപ്പോൾ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. എന്തായാലും അങ്ങനെ അവൾ പോയ ഒരു ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നാൽ തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എല്ലാവരും കണ്ട് നിൽക്കുമ്പോൾ വർത്തമാനമൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറില്ല. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. എന്തായാലും ഐറൂസ് ഉള്ളതുകൊണ്ട് കുറേ തൊണ്ണൂറ് ശതമാനം ടെൻഷനും ഇല്ല കേട്ടോ. ചിന്തിക്കാനും ആലോചിക്കാനൊന്നും സമയമില്ല, ഒന്നിനും സമയമില്ല. എന്നാലും നമുക്ക് ഇടയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ അല്ലേ. ഇനിയൊന്ന് റെഡിയായി വരുന്ന വരെ റെഡി ആവണമെങ്കിൽ രണ്ട് ദിവസം പിടിക്കും. അപ്പോൾ ഞങ്ങളിതാ ഒരു ഒമ്പതരക്ക് തന്നെ പോകുന്നുണ്ട് അവിടെ. പിന്നെ ഞാൻ ഇന്ന് ഒന്നും കൂടി കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഐറൂസിന് മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കിയപ്പോഴേക്കും ഇനിയും ആ ടൈം, കാരണം ഓൻ്റെ മരുന്ന് കറക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇനി അവിടെ അഡ്മിറ്റ് ആവുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. ഏതായാലും കറക്റ്റ് മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങളിതാ മഞ്ചേരിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു പത്ത് മണിയോട് കൂടി എടുത്തി ഞാൻ വന്നപ്പോൾ തുത്തു എഴുന്നേൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ സമാധാനമായി, ഉള്ള എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ വന്ന പാടിതാ മക്കളൊക്കെ ഉള്ളിലേക്ക് കയറി ഓടി പോയിട്ടുണ്ട്. ഇനി ഞാൻ ചിലട്ട് ഇനി പോരുമ്പോൾ പഴയ ഒരു ഡ്രസ്സ് ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പോന്നിട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ട് മാറ്റാന്നൊക്കെ കരുതി എല്ലാ കവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്. ഇവിടെ വന്നിട്ട് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഉമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു അയ്യോ ഒന്നും അവിടെ ഉണ്ടാക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ കറിയും ദോശയൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചില എൻ്റെ ഹസ്ബൻഡിനും കാര്യം ഒക്കെ എല്ലാവർക്കും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. ഐറൂസിന് നല്ലൊരു കുപ്പി പാലും ബിസ്ക്കറ്റും കൊടുത്തിട്ടാണ് കേട്ടോ മരുന്നൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ വന്നപ്പോൾ ഉമ്മ ഐറൂസിനുള്ള കഞ്ഞിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തുത്തു എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് വന്ന് ചായ കുടിക്കാൻ ഒരുങ്ങണുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഓള് പിന്നെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു നിന്നതാട്ടോ. ഐറൂസിന് മുട്ടായി എടുക്കാൻ വേണ്ടിയിട്ട് ഈ നല്ല പിച്ചി ഇപ്പം ഓനെയും കൊണ്ട് റൂമിലേക്ക് പോയതായിരുന്നു. പക്ഷേ ഓന് ആ ഇപ്പാനെ കിട്ടിയിട്ട് സെറ്റായിട്ടില്ല കേട്ടോ. അങ്ങനെ അധികം ഇങ്ങോട്ട് വരാറില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ അങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ അതാ തുത്തിന്റെ കയ്യിൽ ഞാൻ കൊടുത്തത് എന്താ വെച്ചാൽ ഓക്ക് ഓളെ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഓളെല്ലാ ഓണത്തിനും എന്തെങ്കിലുമൊക്കെ തീം ഉണ്ടാക്കിയിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഡ്രസ്സാണ് അത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. അവൾ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതാണ് ആ ഫോട്ടോയിൽ ഓല് ഫോട്ടോ ആദ്യമായിട്ട് ഓള് വീഡിയോ ഇടണ വരെ ഇജ് വീഡിയോയിൽ ആ ഡ്രസ്സ് കാണിക്കരുത് കേട്ടോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ടാട്ടോ ഞാൻ കാണിക്കാത്തത്. കാരണം ഓളെ വീഡിയോ ഓളെ ഡ്രസ്സല്ലേ, അത് ഓളെ വീഡിയോയിൽ ആദ്യം കാണണ്ടേ, അത് കണ്ടിട്ടല്ലേ നമ്മൾ കാണാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഓളിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിൽ ചാനലിൽ നമുക്കത് ഇടാം അല്ലേ. അങ്ങനെ ഇതായി എൻ്റെ ഹസ്ബൻഡിന് ഫുഡൊക്കെ അമ്മ വേഗം വന്ന പാടെ അമ്മ ഞങ്ങളെ നോക്കണതിന് മുന്നേ വേഗം ഫുഡൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. കാരണം വിശക്കണുണ്ടാവുമെന്ന് കരുതിയിട്ട് വേഗം ആ ദോശയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുമ്മും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഐറൂസ് ആണെങ്കിൽ ഇതാ ഇപ്പച്ചിൻ്റെ മടിയിൽ അങ്ങോട്ട് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ദോശൻ്റെ മണം കേട്ടോ. അമ്മ ചൂടോട് ചുട്ടുകയാണ് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ നല്ല മണമുണ്ട്. പിന്നെ നല്ല അടിപൊളി ചിക്കൻ കറിയും എന്തെങ്കിലും വേറെ കോമ്പിനേഷൻ വേണോ മക്കളെ, അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പം എന്താ അവിടെ ഐറൂസ് ഉപ്പിച്ചും കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തുത്തുപെണ്ണ് എഴുന്നേറ്റിട്ടല്ലേ ഉള്ളൂ, ഓക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ ഓളിതാ പിന്നെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കാനും നിന്നില്ല. ഞാൻ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ തുത്തുവിൻ്റെ ബർത്ത്ഡേക്ക് പിന്നെ സുജി അങ്ങനെ ഓലൊക്കെ കട്ട് ചെയ്യുമല്ലോ കേക്ക്, അത് നല്ല പാൽ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ബാക്കി അന്ന് കട്ട് ചെയ്യുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കൊണ്ടുവരണം കേട്ടോ എന്ന്. അപ്പോൾ ഓള് മറക്കാതെ കൊണ്ടുവന്നാണ്. അപ്പം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാലെടുക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഉണ്ട് കേക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അതിൽ ഞാൻ പാൽ അവിടെ തന്നെ വെച്ച് കേക്ക് എടുത്തിട്ട് കേക്ക് കഴിച്ചു. അപ്പോൾ നല്ല തണുത്ത കേക്ക് കഴിച്ചതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ ഒരു ഏകദേശം പോയ പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. ആ ഒരു കേക്കും തണുത്ത വെള്ളമൊക്കെ കഴി പിന്നെ തണുത്ത സാധനമില്ലേ, തണുത്ത കഴിച്ചുള്ള എനിക്കൊരു പ്രശ്നമാണത്. വേഗം തൊണ്ടക്കൊക്കെ പ്രശ്നം വരും, ഈ ടോൺസസിൻ്റെ ഒരു സംഭവം ഉള്ളതുകൊണ്ടേ. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതാണ്. എൻ്റെ കെട്ടിയവൻ അപ്പം തന്നെ പോവാട്ടോ. കാരണം മൂപ്പർക്ക് കല്യാണമില്ല. കല്യാണം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ ഉപ്പാൻ്റെ ഇമ്മല്ലേ, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒരു ആങ്ങള ആങ്ങളുടെ കുട്ടീൻ്റെ കല്യാണമാണത്. അപ്പം ഞങ്ങളെ വിളിച്ച് ഇന്നെ വിളിച്ച് എൻ്റെ ഫോണിൽ വിളിച്ച് കേട്ട് വരേണ്ടി എല്ലാവരും വരേണ്ടിന്ന് പറഞ്ഞു. അതേപോലെ തുത്തൂൻ്റെ ഫോണിൽ വിളിച്ച് എല്ലാവരോടും വരേണ്ടിന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡുമാരോട് വിളിച്ച് പറയണം എന്നുള്ള അത് പക്ഷേ മൂപ്പര് നല്ല മനസ്സോടെ കേട്ടോ, അതെന്തായാലും എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അത്ര ഞങ്ങൾക്ക് ബന്ധമില്ലെങ്കിലും ഞങ്ങൾ ആ കല്യാണത്തിന് പോകണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്. കാരണം അങ്ങനത്തെ കല്യാണം വിളിയായിരുന്നു കേട്ടോ, ഞങ്ങൾ വരണം എന്ന് വിചാരിച്ചിട്ടുള്ള വിളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഈ ഒരു ദിവസം വന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ ഏതായാലും കല്യാണത്തിന് ഞങ്ങൾ തുത്തുവിൻ്റെ ഒപ്പം തുത്തു മടങ്ങി പോകുമ്പോൾ ഉച്ചക്ക് മടങ്ങി പോകുമ്പോൾ അരീക്കോട് കൂടെയാണ് പോണത്. അപ്പോൾ പിന്നെ ഏതായാലും ഇന്നെ അവിടെ ഇറക്കിയാൽ മതിയല്ലോ. അങ്ങനെ അതുകൊണ്ട് ചായയൊക്കെ കുടിച്ച് മൂപ്പര് അങ്ങനെ പോയിട്ടോ. പോയതിന് ശേഷം പിന്നെ ഞങ്ങളിതാ അവിടെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ കുട്ടികൾ കുട്ടിപ്പടകളും ഞങ്ങളൊക്കെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണം. ഇപ്പയുണ്ട് ഉമ്മയുണ്ട്, ഓരോരോ കാര്യങ്ങൾ സംസാരിക്കും. തുത്തുടെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അത് അവിടെ ഇപ്പുണ്ട്. അങ്ങനെ കുട്ടികളെ ഓല കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്. ഓൽക്ക് മൂന്നാളും ഇങ്ങനെ ഒത്തുകൂടാന്ന് പറയുമ്പോൾ ഓല് കസിൻസിലെ ഇങ്ങനെ ഒരു ഒത്തുകൂടുമ്പോൾ ഓൽക്കൊരു സന്തോഷം ഇതൊക്കെയാണ്. ഓലവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആര്യക്കുട്ടൻ എൻ്റെ മടിയിലിരിക്കുന്നത് തുത്തുവിൻ്റെ ചെറിയ മോനാണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ബെഡ്റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ സ്വർഗ്ഗം കേട്ടോ. ഞാൻ എപ്പോഴും ഞാനും തുത്തു എപ്പോഴും പറയും നമുക്ക് ഉള്ള സ്വർഗ്ഗമാണിത്. ഈ റൂമിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു എന്താ ഒരു മനസ്സിനൊരു കുളിർമയും സമ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തി എല്ലാവരും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നാനിയും നുജുമും നീലും മുടി വെട്ടാൻ പോയതായിരുന്നു കേട്ടോ. ഓല് പിന്നെ നിലുവിൻ്റെ മുടി വെട്ടാനുണ്ടായിരുന്നു, പിന്നെ നുജുമിൻ്റെ മുടി വെട്ടാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് ഓല് പോയതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ചായ കുടിച്ചിരുന്നപ്പോഴാണ് ഓല് വന്നത് കേട്ടോ. നല്ല സുന്ദരനായിട്ടുണ്ട് നീലുട്ടന്, മുടിയൊക്കെ വെട്ടിയപ്പം നല്ല സുന്ദരനായിരുന്നു കേട്ടോ. കുറേ മുടിയൊക്കെ വന്നിട്ട് പിന്നെ മക്കളെ മുടിയൊക്കെ വെട്ടുമ്പോൾ ഒരു കാണാൻ ഒന്നും കൂടി ഒരു ക്യൂട്ടാവുമല്ലേ, നല്ല ഭംഗിയുണ്ടാവും. ആയിറൂസിൻ്റെ മുടിയും വെട്ടാനായിട്ടുണ്ട്, നല്ല വളർന്നിട്ടുണ്ട്. ഇപ്പോൾ പനി ആയതുകൊണ്ട് വെട്ടാതെ അങ്ങ് നീട്ടി കൊണ്ടുപോവാണ് കേട്ടോ. ഇനി പനിയൊക്കെ ഒന്ന് മാറി റെഡി ആയിട്ട് വെട്ടാന്ന് കരുതി. അങ്ങനെ അതാ മോളൂന് നല്ല വിശക്കണുണ്ട് പറഞ്ഞ. അപ്പോൾ പിന്നെ ഇന്ന് കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മാനോട് ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മോളൂന് ഇതാ ബീഫ് ഞങ്ങൾ ഞങ്ങളെ തുത്ത് തന്നെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നതാട്ടോ. നല്ല തേങ്ങാക്കൊത്തിട്ട കുരുമുളക് പൊടിയൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ബീഫാണ് കേട്ടോ. അതിനെ മണം കേട്ടപ്പോൾ ഞാനും കുറച്ച് കഴിച്ചു. അപ്പം ഉമ്മ ദാ ഓക്ക് നല്ല രണ്ട് മുട്ടയൊക്കെ ചിക്കി ചിക്കി ആക്കിയിട്ടും തൈരും ബീഫാണ് കൊടുത്തിട്ടുള്ളത്. ഓളതവിടെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഓൾ ഒരു ഇപ്പോൾ എന്താ പറയുക പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഓൾ കഴിക്കുമ്പോൾ. കാരണം എന്താ വെച്ചാൽ ഓൾ മുട്ട മാത്രം കഴിക്കാൻ ഓൾക്ക് കഴിയൂല. ഓൾ രാവിലെ മുട്ടൻ്റെ ഒപ്പം എന്തെങ്കിലും ഒന്ന് കിട്ടണം. അപ്പോൾ ആ ബീഫ് വരട്ടി ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് വരട്ടിയെന്ന് വിചാരിച്ച് കാത്തുനിന്ന് കണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ ഓള് ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഇറങ്ങുമ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം മുടി വെട്ടാൻ നാനിയും നീലും നേരത്തെ പോന്നെങ്കിലും നുജുമിൻ്റെ മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓൻ വെട്ട ഓൻ്റെ വെട്ടലൊക്കെ കഴിഞ്ഞ് ഓൻ എത്തിയപ്പോക്കിന് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഓനൊന്ന് ജസ്റ്റ് കുളിക്കണ്ടേ, മുടി വെട്ടിയതല്ലേ, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇതാ ഒന്നര ആവാനായിട്ടുണ്ട്. അപ്പോൾ മോ എൻ്റെ ഇതുമും പിന്നെ തുത്തുൻ്റെ മോനും പോരുന്നില്ല കേട്ടോ. കാരണം മോളും അവിടെ ഒറ്റക്കാണ്, മോളൂനെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല. അപ്പം ആ മോളിന് ഐറൂസിനും സുഖമില്ലാത്തതുകൊണ്ട് അവിടെ പിന്നെ മോളും അവിടെ തന്നെ വീട്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഓക്ക് പേടിക്ക് വേണ്ടിയിട്ട് ആക്കിയതാണ് രണ്ട് കാവൽക്കാരട്ടോ, മോ ഇത് മോനെയും പിന്നെ റെയിനുട്ടിനെ അങ്ങനെ ആക്കിക്കാണ്ടാണ് ഞങ്ങൾ പോണത്. അതെല്ലാവരും ഈ കാറിൽ എല്ലാവരും കൂടി ഈ ഒരു കാറിൽ തന്നെയാണ് ഒരുമിച്ച് പോവാണ് കേട്ടോ. അപ്പം തുത്തൂരെ വണ്ടിയാണിത്. അപ്പോൾ തുത്തൂൻ്റെ വണ്ടി ആയതുകൊണ്ട് നുജൂമിന് അങ്ങനെ ശീലമല്ല, ഓൻ ഓട്ട് ഓനാണ് ഓട്ടുന്നത്. അപ്പോൾ ഓൻ അതിൻ്റെ ഓരോ ഗുട്ടൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് പോണത്. കാരണം നുജൂമിൻ്റെ കാർ ഇത്ര വലിപ്പമുള്ള കാറല്ല കേട്ടോ. ഓന് ഡ്രൈവിങ്ങൊക്കെ പഠിച്ചിട്ട് ഓന് ഓന് ഒതുങ്ങണ ഒരു ചെറിയ കുഞ്ഞു കാർ വേണം, ഈ വലിയ കാർ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പം നാനി ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഓൻ്റെ അടുത്തുള്ള ഇപ്പോഴുള്ള കാറ് നാനക്ക് ഇങ്ങനെ വീട്ടിലെന്തെങ്കിലും പെട്ടെന്ന് ആവശ്യം ഉണ്ടാവുക, ആ മക്ക കുട്ടിക്ക് എന്തെങ്കിലും വയ്യാണ്ടാവേ, അല്ലെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ എന്തെങ്കിലും വയ്യാണ്ടാവുക, അങ്ങനെയൊക്കെ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാനൊക്കെ പോകണമെന്ന് പെരയിൽ വണ്ടി വേണ്ടേ. അപ്പോൾ അതിനി ഞാൻ ഡ്രൈവിങ് പഠിച്ച് ഒന്ന് സെറ്റായ സെറ്റായിട്ട് വേണം അത് കൊടുത്തിട്ട് നിജോമിന് ഇങ്ങനെ പോയി വരാൻ നല്ലൊരു ഒന്നുകൂടി കുറച്ചും കൂടി ഒരു വലിയ എല്ലാവരും ഒന്ന് കൊള്ളുന്ന ഒരു കാറ് വാങ്ങണമെന്നൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താവും എനിക്കറിയില്ല. അപ്പം ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് തുത്തൂൻ്റെ കാറിലാണ് കേട്ടോ. അപ്പോൾ വലിയ കാറായതുകൊണ്ട് നിജുമിന് വരെ ഒരു ഒരു പേടിയുണ്ട്, ഒരു സുഖമില്ലായിരുന്നു കേട്ടോ, അവിടെ തട്ടുമോ ഇവിടെ തട്ടുമോ എന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. വലിയ പരിപാടിയായിരുന്നു കേട്ടോ. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ആൾക്കാരെ പരിപാടി ആയതുകൊണ്ട് തന്നെ നല്ല തിക്കും തിരക്കും ബഹളവും ആയിരുന്നു. ഞങ്ങൾ ചെന്ന സമയം പറയണ്ടല്ലോ, ആ ഒരു ഒരു മണി ഒന്നര ടൈമിലാവുമ്പോൾ അവിടെ നല്ല പീക്കിൽ നിൽക്കണ അടിപൊളി തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ചെന്നത്. പുതിയണ്ണിൻ്റെ പുതിയാപ്പിളിനെ കാണാൻ ഒരു ചാൻസും ഇല്ല കേട്ടോ, അത്രയും തിരക്കാണ് കേട്ടോ. സ്റ്റേജുമ്മലും സ്റ്റേജിൻ്റെ പുറത്തും താഴത്തും ഒക്കെ ഭയങ്കര തിരക്കാണ്. ഞാൻ തന്നെ ഒരു വിധം കയറി പിന്നെ അതിനുള്ളിൽ കൂടെ തിരക്കിൽ പെട്ട് നോക്കിയാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. കാരണം ഓലൊന്ന് കാണണ്ടേ, നമ്മൾ കല്യാണത്തിന് വന്നിട്ട് പുതിയണ്ണിന് പുതിയാപ്പിളിനെ ഒന്ന് കാണാതെ പോകാ പറയുന്നത് മോശമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ എത്ര പറയുക ഒക്കെ കൂടെ ഉന്തി തള്ളി അകത്തേക്ക് കയറിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്റ്റേജും പിന്നെ നല്ല ആ ഓഡിറ്റോറിയം തന്നെ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റി നല്ല സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയം ആയിരുന്നു. പക്ഷേ ഫുഡിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഫുഡിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ ഇതാ ഇതൊക്കെ ഇമ്മാൻ്റെ ഇളച്ചിമാരാണ്. ഇളച്ചിമാരെന്ന് പറയുമ്പോൾ ഇപ്പാൻ്റെ അനിയൻ്റെ ഭാര്യമാർ കേട്ടോ. അതാ ഈ ഒരു പർദ്ദയൊക്കെ ഇട്ട് നിൽക്കണ ഇപ്പാൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ ഭാര്യയാണ്, ചെറിയ അമ്മാമ്മയാണ് കേട്ടോ. ഞാൻ ഞങ്ങളൊക്കെ അമ്മാമ്മ എന്നാട്ടോ വിളിക്കുക, സെമീറാമ്മ എന്നാണ് വിളിച്ചത്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലേ, ഇമ്മാൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നത് ഇപ്പാൻ്റെ നേരെ അനിയൻ്റെ വൈഫായിരുന്നു. ഇതാ ഈ ഒരു ഇതാ ഈ കാണുന്ന അമ്മാമ്മ ഒക്കെ എൻ്റെ ഉപ്പാക്ക് നാല് അനിയന്മാരാണ്, ഓലൊക്കെ വൈഫ്മാരാണ് കേട്ടോ. ഇപ്പം നിൽക്കണതാ ഈ ഒരു പിങ്ക് സാരി കിട്ടിയ സുന്ദരി കുട്ടിയില്ലേ, അതാരാന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ, വലിയ പെങ്ങളെ മോളാണ്, വലിയ മോളാണ് കേട്ടോ. അതാണ്. അപ്പോൾ ഓല് പറയണത് ഇതിൻ്റെ ആദ്യത്തെ പിന്നെ വീട്ടിലുണ്ടായ ആദ്യത്തെ പേരക്കുട്ടിയാണെന്ന്. അതായത് ഉപ്പാൻ്റെ മൂത്തതാണ് ഉപ്പാൻ്റെ ആ പെങ്ങളെ, ആ പെങ്ങളെ വലിയ കുട്ടിയാണിത്. അപ്പോൾ വീട്ടിലുണ്ടായ ആദ്യത്തെ പേരക്കുട്ടിയാണെന്നൊക്കെയാണ് അവരെ പറയണത്. അപ്പം അങ്ങനെ പറഞ്ഞ് അവരൊക്കെ വീഡിയോയിൽ നിൽക്കാനും ഓൽക്കൊക്കെ താല്പര്യമുണ്ട് കേട്ടോ. കാരണം ഓലൊക്കെ എൻ്റെ വീഡിയോ, അതായത് എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ മക്കൾക്ക് പോലെ മക്കൾക്കൊക്കെ ആയാലും ഫുഡ് കഴിക്കുമ്പോൾ ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലോ എൻ്റെ വ്ളോഗ് ഇട്ടുകൊണ്ടാണ് ഇപ്പം പിന്നെ ഓലൊക്കെ ഫുഡ് കഴിക്കാറ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മമാരതൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ അമ്മമാരെ മക്കളെ മക്കൾ പേരക്കുട്ടികൾക്കൊക്കെ നമ്മളെ നല്ലോണം അറിയാം. പിന്നെ ആരൊക്കെയാണ് ഇവരൊക്കെ, എന്തൊക്കെയാണ് അവിടുത്തെ മക്കളെ പേര്, നിൻ്റെ ഇപ്പോൾ നീനുവിൻ്റെ പേര്, മോളൂൻ്റെ പേര്, എല്ലാവരും മോളൂന് എല്ലാവരും എല്ലാവർക്കും പരിചയമാട്ടോ ഇതുമുനൊക്കെ. കാരണം എന്നും വ്ളോഗ് കാണുമ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയമാണ്. അപ്പോൾ എന്നെ ആദ്യം കുറേ കാലമായിട്ട് കാണാനൊന്നും തോന്നിയില്ല, എല്ലാവരും എന്നും കാണുന്ന പോലെയൊക്കെയുള്ള ഒരു ഇതായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങളവിടെയൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ ഫുഡ് കിട്ടാനൊക്കെ ഭയങ്കര കുറച്ച് ലേറ്റായി. ലേറ്റായി മാത്രമല്ല ഞങ്ങൾ അവിടുന്ന് അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. കാരണം എന്താ, നമ്മൾ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ ആ നൂറ് ദിവസത്തെ വെയ്റ്റ് ലോസ് ചലഞ്ച് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പിന്നെ ഗ്രൂപ്പിൽ ഒരു ഞങ്ങൾ ഒരു ഫാമിലി ഗ്രൂപ്പിൽ വെയ്റ്റ് ലോസ് ആരാണ് കൂടുതൽ വെയ്റ്റ് ലോസ് ആവുന്നത്, ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറയണത് ഓൽക്ക് സമ്മാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ ഫസ്റ്റ് കിട്ടിയത് നുജൂമിനായിരുന്നു. ഓനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറഞ്ഞത്. സത്യം പറയാലോ, ഓൻ തന്നെ കുറഞ്ഞത് രണ്ട് രണ്ടര കിലോനാണ്, ഞാൻ കുറഞ്ഞത് ഒന്നര കിലോനൊക്കെയാണ്. ഞാനും തുത്തും കുറേശ്ശെ വെയിറ്റ് കുറഞ്ഞിട്ടുമില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കിട്ടിയത് ആർക്കാണ്? നുജൂമിനാണ്. നുജൂമിന് ഫസ്റ്റ് കിട്ടിയതുക്ക് പിന്നെ ഓന് ഞങ്ങളൊക്കെ ഗിഫ്റ്റ് കൊടുത്തു. ഞങ്ങൾ എന്താ പറയുക, ഇത്ര ഗൂഗിൾ പേ ചെയ്ത് കാണും ഓനേക്ക് ഒരാൾ ഇത്ര എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞതായിരുന്നു കേട്ടോ. അതൊക്കെ ഓനേക്ക് ഗൂഗിൾ പേ ചെയ്തു. അപ്പോൾ ഓൻ ഓൻ പറഞ്ഞത് എല്ലാവർക്കും അതിൽ നിന്ന് ബ്രോസ്റ്റ് വാങ്ങി കഴിക്കാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ചിലവിനപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ചിലവ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് കല്യാണ പെരയിൽ നിന്ന് കുറേശ്ശെ കഴിച്ച് ഞങ്ങൾ ബ്രോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് കരുതിയിട്ട് ഇതാ ഫർസയ്ക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മോളും ഇല്ല, കാരണം മോളൂന് ഒന്നാമത് ഐറൂന് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ മോള് പോരാത്തത്. പിന്നെ എന്താ പറയുക, നമ്മൾ കല്യാണത്തിന് ഇപ്പം മക്കളെ കല്യാണം കഴിപ്പിക്കും, ഇപ്പം എൻ്റെ ഇപ്പോൾ ഓളെ കല്യാണം കഴിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ തന്നെ മോളൂന് പോരാല്ലേ. ഇപ്പം ഓളെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഓലെ ഓളെ സെപ്പറേറ്റ് വിളിക്കണമല്ലോ. എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഓരോരോ നൂലാമാലകളാണല്ലോ അല്ലേ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഫർസയിലെത്തി. ഓളവിടെ മക്കളൊന്നും ഇല്ല, ഞങ്ങൾ മാത്രം തന്നെ ഫർസയ്ക്ക് പോയത്. അവിടുന്ന് നേരെ ആദ്യം ചെന്ന പാടന്നെ എന്താ ആര്യന് ആര്യന് എന്തൊക്കെയോ വേണം വേണമെന്ന് പറഞ്ഞത് അവിടെ ഇപ്പോൾ വന്നതാ തോന്നുന്നുണ്ട്. ഓല ആളുണ്ടല്ലോ, നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ലോ അവിടെ. എപ്പോഴും ഫർസ മഞ്ചേരി ഫർസയിൽ എപ്പോഴും ഭയങ്കര തിരക്കാട്ടോ. ഈ ഫർസ പറയണത് ഞങ്ങളെ വീടിൻ്റെ നേരെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ ആ ആ അവിടെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നിട്ട് ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്, കല്യാണത്തിനേക്കാൾ തിരക്ക് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ വെയിറ്റ് ചെയ്യണ നേരം പിന്നെ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് കരുതിയാൽ ഞങ്ങൾ ഓരോ കേക്ക് വാങ്ങി എല്ലാവർക്കും ദാ ഒരു കേക്ക് വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ആര്യന് ഒരു ഫുള്ളായിട്ട് ഓനും വാങ്ങിട്ടോ. അങ്ങനെ അത് കഴിച്ച് പിന്നെ അപ്പോഴേക്കും ഞങ്ങൾക്ക് സീറ്റൊക്കെ സെറ്റായി. ഇതാ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ബ്രോസ്റ്റാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി ബ്രോസ്റ്റ് വാങ്ങി കഴിക്കാമെന്നൊക്കെയായിരുന്നു പ്ലാന്. അപ്പോൾ വെയ്റ്റ് ലോസ് ചലഞ്ചിന് കുറഞ്ഞത് അങ്ങോട്ട് കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അത് ലക്ഷ്യം. രണ്ട് കിലോനാണ് ഇതിൽ ജയിച്ച ആളെന്നെ കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ വെയിറ്റ് തന്നെ ഇപ്പോൾ കൂടുന്ന അവസ്ഥയേക്കാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ ഓല് അപ്പോൾ അവിടെ ചെന്ന് ബ്രോസ്റ്റ് ഓർഡർ ചെയ്തപ്പോൾ ബ്രോസ്റ്റ് എത്താൻ നല്ല ലേറ്റാവും, കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ബീഫ് പൊരിച്ചതും ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കഴിക്കാണ്. അങ്ങനെ കുറച്ച്, അതായത് പിന്നെ എല്ലാവർക്കും ഓരോ പിന്നെ ഫുള്ളൊന്നും വാങ്ങിയിട്ടില്ല, ഒരു മൂന്നാലിന് മൂന്നാല് ബിരിയാണി വാങ്ങിയിട്ട് എല്ലാവരും കൂടി അങ്ങനെ കഴിച്ചു. കാരണം കല്യാണം കഴിഞ്ഞൊക്കെ വരില്ലേ. അപ്പോൾ അങ്ങനെ കുറേശ്ശെ എല്ലാവർക്കും ഒന്ന് കഴിച്ച് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ള ആ ഒരു മൂഡിലാണ് കേട്ടോ വന്നത്. നല്ല ചിക്കൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് തട്ടി ഇട്ട് ഞങ്ങൾ അവിടുന്ന് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുഡ് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഓരോ ഷേക്ക്, മാംഗോ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നല്ലൊരു ചായ കുടിച്ചു. പിന്നെ ഒരു ലാസ്റ്റ് ഐസ്ക്രീമും കഴിച്ചു കേട്ടോ. എന്തൊക്കെയോ എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾ അതും പറഞ്ഞ് കുറേ ചിരിച്ചു. ആകെ രണ്ട് കിലോ കുറഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ ഈ ഫുഡ് കഴിച്ച് ഇപ്പം തന്നെ കൂട്ടുന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞത്. ലാസ്റ്റ് കണ്ടോ ഐസ്ക്രീം വരെ എത്തി. ഇത് കഴിച്ച് ഞങ്ങൾ നിർത്തിയിട്ട് വീട്ടിലേക്ക് മടങ്ങട്ടോ. അപ്പോൾ നുജൂമ് ചോദിക്കുകയാണേ നമ്മളൊരു കുനാഫയും കൂടി വാങ്ങിയാലോ എന്ന്. പക്ഷേ സത്യം പറയാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. തുത്തൂന് അഞ്ച് അഞ്ചര ആകുമ്പോക്കിന് കോഴിക്കോട് എത്തണം. കാരണം ഓള് ഇന്ന് ആറ് മണിക്കത്തെ സിനിമക്ക് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓളെ ഹസ്ബൻഡ്. അപ്പോൾ അപ്പോഴേക്കും അവിടെ എത്തണ്ടേ. അപ്പോൾ ഓൾക്ക് ഇവിടുന്ന് ഒരു മിനിമം മൂന്ന് മണിക്കെങ്കിലും ഇറങ്ങണം. ഇപ്പോൾ തന്നെ സമയം രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി ഞങ്ങളെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഉള്ളി പൊറുക്കി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഓളൊപ്പം തന്നെയാണ് ഞാനും പോണത്. അങ്ങനെ വേഗം പിന്നെ ഫുഡൊക്കെ കഴിച്ചതാണ് ഞങ്ങൾ എത്തി. എത്തിയപ്പാടെ പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം വേഗം പാക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. പിന്നെ ഞങ്ങൾ ഫർസേ പോയി ഫുഡ് കഴിച്ചപ്പോൾ ആകെയുള്ള വിഷമം ഇതുമും പിന്നെ റെയിനുട്ടനും ഉണ്ടായിരുന്നില്ല കേട്ടോ, തുത്തുൻ്റെ വലിയ മോനും. അത് മാത്രം ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഓല് അങ്ങനെ കല്യാണത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഓല് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആര്യനെ മാത്രം കൊണ്ടുപോയതായിരുന്നു. പക്ഷേ ഇങ്ങനെ പിന്നെ അവിടുന്ന് ഇങ്ങനെ ഫർസേക്ക് ഇങ്ങനെ പോണതും ഇങ്ങനത്തെ ഇത്രയും ഹെവി ആയിട്ട് ഫുഡ് കഴിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു ബ്രോസ്റ്റ് കഴിക്കാം, മക്കൾക്കുള്ളത് പാർസലും കൊണ്ട് പോരാന്നൊക്കെ അങ്ങനെ ചെറിയ പ്ലാനേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയാണ്ട് പിന്നെ പ്ലാന് മാറിയതാട്ടോ. പിന്നെ അടുത്ത ഞങ്ങളുടെ സർപ്രൈസ് എന്ന് പറയുന്നത് ഞങ്ങൾ ഞാനും തുത്തും കൂടെ എന്താ പറയുക ഫസ്റ്റ് കിട്ടിയ നുജൂമിന് ചെറുതായിട്ടൊരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ഷർട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നുജൂമിന് തീരെ അറിയില്ല, അവൻ ആലോചിച്ചിട്ടേ ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ അത് അങ്ങനെ ഇങ്ങനൊരു സംഭവം ഇപ്പോൾ നമ്മൾ വിചാരിക്കില്ലല്ലോ. ഞങ്ങൾ ഒരു പൈസ, അതായത് ഒരാൾ ആൾ ഒരാൾ ആരാണോ ജയിക്കുന്നത് ഓൽക്ക് എല്ലാവരും ഇത്ര പൈസ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ ഉള്ളൂ എന്നാണ് ഓൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തുത്തുനോട് പറഞ്ഞു എന്തെങ്കിലും നമ്മൾ ഓന് വാങ്ങിക്കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു രണ്ടാളും കൂടി ഒരു ഷർട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് നുജൂമിന് ഭയങ്കര സർപ്രൈസ്. നിങ്ങൾ ഇങ്ങോട്ട് മുഖം കാണ കാണുന്നുണ്ടാവും. ഓനത് ഭയങ്കര സന്തോഷമായി. ഓൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറയട്ടെ, സത്യം പറഞ്ഞാൽ ഈ സർപ്രൈസ് കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും, അതിനി പ്രായമൊന്നുമില്ലല്ലോ അല്ലേ? ചെറിയ മക്കൾ മുതൽ വലിയ പമ്പള ഇമ്മാർക്കും ഉപ്പാർക്കും ഒക്കെ സർപ്രൈസ് എന്ന് പറയുന്നത് അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് വേണ ഒരു കുഞ്ഞി, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നമ്മളെ മക്കൾക്ക്, നമ്മളെ ഉമ്മാക്ക്, നമ്മളെ പപ്പാക്ക്, അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡിന് ഒക്കെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഒരു സ്പെഷ്യൽ ഡേ വരുമ്പോൾ, ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുഞ്ഞ് ഗിഫ്റ്റെങ്കിലും അത് നമ്മളെ കൊണ്ട് കഴിയണം. അത് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ വലിയ ഗിഫ്റ്റൊന്നും നമ്മൾ വിചാരിക്കണ്ട, നമ്മളെ കൊണ്ട് കഴിയണ ഒരു പത്ത് രൂപേൻ്റെ അല്ലെങ്കിൽ ഒരു അൻപത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ നമ്മളെ കൊണ്ട് കഴിയണ അതിനനുസരിച്ച് ഒരു കുഞ്ഞി സർപ്രൈസ് കൊടുത്തൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ എൻ്റെ പിന്നെ മോളൂനായാലും നീനുവിനായാലും ഇതുമ്മുനായാലും എൻ്റെ ഹസ്ബൻഡിനായാലും ഇമ്മാക്കുപ്പാ ഞങ്ങളെപ്പോഴും അങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്ത് കുഞ്ഞ് എന്നെ കൊണ്ട് പറ്റണത് കേട്ടോ. ചെറുപ്പം മുതലേ ഞാൻ മോളൂനൊക്കെ ഒരു വയസ്സ് മുതൽ ഞാൻ ബർത്ത്ഡേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. കാരണം എൻ്റെ മക്കളെന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഗിഫ്റ്റാണ് മൂന്ന് മക്കളെന്ന് പറയുന്നത്. അപ്പോൾ അവർ ജനിച്ച ദിവസം എന്ന് പറയുന്നത് എനിക്ക് അത്രയും ഹാപ്പി ഒരു അടിപൊളിയായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ആ ദിവസം അവർക്ക് ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദിവസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ നിങ്ങൾ വലിയതായിട്ടൊന്നും കരുതരുത് കേട്ടോ, കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഇത് അതേപോലെ നജൂമിന് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഓനും ഭയങ്കര സന്തോഷമായി. പക്ഷേ അതിലെന്തൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ അത് ഓന് ലൂസാണ് കേട്ടോ, കുറച്ച് ലൂസാണ്. ഇപ്പോൾ ഓന് സ്ലിമ്മായില്ലേ, മെലിഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് ലൂസാണ്. അപ്പോൾ അതുകൊണ്ട് അത് റിട്ടേൺ ചെയ്തിട്ട് അതിന് നേരെ താഴെയുള്ള ഷർട്ട് എടുക്കാന്നൊക്കെയാണ് പ്ലാന്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലൂ അത്യാവശ്യം നല്ല ലൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ ഈ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ആ ഗിഫ്റ്റ് കൊടുത്ത് പിന്നെ ഞങ്ങൾ വേഗം വേഗം ഒക്കെ എടുത്ത് വെച്ചു. ഞാൻ മോളും ഐറൂസൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഓല് മോളൂന് മോള് ഫുഡൊക്കെ കഴിച്ച് ഐറൂസിന് കഞ്ഞിയൊക്കെ ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വയറ് നിറച്ച് കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മരുന്ന് കുടിച്ച് ഓൻ വേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയൊക്കെ ഞങ്ങൾ വന്നപ്പോഴാണ് പിന്നെ എഴുന്നേറ്റത്. അങ്ങനെ ഞങ്ങൾ പിന്നെ വന്നേക്ക് തന്നെ എല്ലാം പാക്ക് ചെയ്തത് അപ്പം തന്നെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം തുത്തൂന് അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ ഒരു നാല് മണി നാല് നാലരയോട് കൂടി ഞാൻ മഞ്ചേരിയിലെത്തി. പിന്നെ അവിടെ നിന്ന് അല്ല അരീക്കോടെത്തി ഞാൻ. ഇന്നെ അവിടെ വീട്ടിലിറക്കിയിട്ടാണ് തുത്തു പോയത്. പിന്നെ തുത്തു അങ്ങോട്ട് അവിടുത്തെ ഒരു അഞ്ചര ആയപ്പോക്കിന് അവിടെ എത്തിയിട്ടുണ്ടാവും. പിന്നെ ഓൾക്ക് അവൾ ഫിലിം കാണാനും കാര്യങ്ങളൊക്കെ പോകാനും ഒക്കെ ഉണ്ട്. അവളെ ഹസ്ബൻഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തത്. അപ്പോൾ വെയ്റ്റ് ലോസ് ചലഞ്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് കൂട്ടുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് എന്ന് പറയാം. എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങനെയാണെങ്കിലും നാളെ മുതൽ ഞങ്ങൾ വീണ്ടും ഗ്രൂപ്പിൽ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്ത് വെയ്റ്റ് ലോസ്സ് ചലഞ്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വെയ്റ്റ് ലോസ്സ് ചലഞ്ച് വീഡിയോ അടുത്ത ആഴ്ചയായിട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നിവിടെ ആക്കിയിട്ട് തുത്തു മടങ്ങുകയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.